കാസർഗോഡ് കാറഡുക്കയിൽ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്നും അംഗങ്ങൾ അറിയാതെ നാല് ദശാംശം ഏഴ് ആറ് കോടിയുടെ സ്വർണ്ണപ്പണയ വായ്പയെടുത്ത് സെക്രട്ടറി മുങ്ങി. സംഭവത്തിൽ ആദൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. C P M Mulleria local committee അംഗം കൂടിയായ രതീശനാണ് സ്വർണ്ണപ്പണയ വായ്പയെടുത്തത്. കൂടുതൽ വിവരങ്ങളുമായി കാസർഗോഡ് നിന്നും അനൂപ് നീലേശ്വരം കൂടി ചേരുകയാണ്. അനൂപ്, ഈ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്നും അംഗങ്ങൾ അറിയാതെയാണ് ഇത്തരത്തിലുള്ള ഒരു തിരിമറി ഇയാൾ നടത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ഈ സംഘത്തിലെ അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്? ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത് എന്നുകൂടിയാണല്ലോ.
അശ്വതി, സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. വിവരം ഭരണസമിതി അറിയിക്കുകയും തുടർന്ന് കേസ് ഫയൽ ചെയ്യാൻ നിർദ്ദേശം വരികയുമായിരുന്നു. ഈ ഇതാണ് ഈ തട്ടിപ്പ് സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം. അതായത് സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും അതുപോലെ കർമ്മന്തൊടി സ്വദേശിയുമായ കെ രതീശനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ആദൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഘത്തിന്റെ പ്രസിഡന്റ് ബെളൂർ കിന്നിങ്കാറിലെ കെ സൂപ്പി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. സെക്രട്ടറി ഒളിവിലാണെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തെന്ന പരാതിയിൽ ആണ് ഇപ്പോൾ സഹകരണ സംഘം സെക്രട്ടറിയായ രതീശനെതിരെ കേസ് വന്നിരിക്കുന്നത്. കാറടുക്ക അഗ്രികൾച്ചറൽ അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വലിയ രീതിയിലുള്ള ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിലാണ് ഈ ഒരു വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. സംഭവത്തിൽ മറ്റ് ജീവനക്കാർക്ക് പങ്കില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കാറടുക്ക, ബെളൂർ പഞ്ചായത്തുകൾ പ്രവർത്തന പരിധിയാക്കി പത്ത് വർഷം മുൻപ് തുടങ്ങിയതാണ് ഈ സഹകരണ സംഘം. അശ്വതി.